ഒന്നാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക 20, അവയുടെ വ്യത്യാസം 16 എങ്കിൽ വലിയ സംഖ്യ ഏത്? ഇങ്ങനെ രണ്ട് സംഖ്യകളുടെ തുകയും അവയുടെ വ്യത്യാസവും തന്നിരുന്നാൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും ചോദിച്ചാൽ എളുപ്പമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ, വലിയ സംഖ്യ എന്ന് പറയുന്നത് ഇതിനകത്ത് ഇത് അങ്ങോട്ട് തുക എടുക്കുക, 20 + 16 36, അതിന്റെ പകുതി എടുക്കുക, അതായത് 20 + 16 / 2. ഇനി ചെറിയ സംഖ്യയാണ് ചോദിക്കുന്നതെങ്കിലോ 20 - 16 / 2. അപ്പോൾ 20 + 16 36 / 2 18. ഇവിടെ 4 / 2 2. അപ്പോൾ സംഖ്യകൾ ഇതായിരിക്കും. അതിൽ വലിയ സംഖ്യയാണ് ചോദ്യം. സോ നമ്മൾ ആൻസർ എന്ന് പറയുന്നത് 18 ആണ് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് അതിനകത്ത് വരുന്ന ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് എളുപ്പമാണ് ചെയ്യാൻ, ഓർമ്മിച്ച് വെച്ചോളൂ. ഈ ഒരു ചോദ്യം സെക്കൻഡുകൾ കൊണ്ട് ചെയ്യാൻ കാര്യം. ഇവിടെ ചോദിക്കാൻ വലിയ സംഖ്യ 20 + 16 36 / 2 18. ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ എഴുതാം, വേറെ ഒന്നും ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഞങ്ങളും ഞങ്ങളിൽ പകുതിയും അതിൽ പകുതിയും ചേർന്നാൽ 14 ആകും എങ്കിൽ ഞങ്ങൾ എത്ര? അപ്പോൾ ഞങ്ങൾ എത്ര എന്നുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷനിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമുക്ക് ആദ്യം 8 എടുക്കാം. ഞങ്ങൾ 8 ആണെന്ന് വിചാരിക്കുക. അപ്പം ഞങ്ങളും സോ 8ഉം ഞങ്ങളിൽ പകുതിയും സോ 4ഉം അതിന്റെ പകുതിയും അതായത് 4ന്റെ പകുതി 2, എല്ലാം കൂടി ചേർന്നാൽ അപ്പോൾ കൂട്ടുമ്പോൾ 14 കിട്ടുമെന്ന് നോക്കുക. 8 4 12 2 14 14 കിട്ടും. അപ്പൊ ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, 8 തന്നെയാണ് ഓപ്ഷൻ. സോ 8 ആയിരിക്കും ഞങ്ങളെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വളരെ വേഗം ആൻസർ കിട്ടി. ഓപ്ഷൻ ആയിരിക്കും കൂടുതൽ ബെറ്റർ മെത്തേഡ്. അടുത്തത് ബോർഡ് മാസ് എന്ന ചോദ്യമാണ്. 2.5 / 23. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇതിനെയൊക്കെ അങ്ങ് ചിഹ്നം കൊടുത്ത് ചിഹ്നം മാറ്റി എഴുതാം. അപ്പോൾ നോക്കാം, നമുക്ക് ആദ്യം കിടക്കുന്നത് 2.5ആണ്. 2.5 23 ചിഹ്നമൊക്കെ നമുക്ക് പിന്നെ കൊടുക്കാം. പിന്നെ അവിടെ ഒരു വീണ്ടും ബ്രാക്കറ്റ് വരുന്നുണ്ട്. സോ 1.5, then വീണ്ടും ചിഹ്നമുണ്ട് 23, then വീണ്ടും ബ്രാക്കറ്റ് വരുന്നുണ്ട്, then 4, then 23. ചിഹ്നങ്ങൾ കൊടുക്കാം. ഈ ബ്രാക്കറ്റിനകത്ത് എല്ലാം വന്നിരിക്കുന്നത് ഡിവിഷനാണ്. അപ്പൊ ഡിവിഷന് പകരം എന്താ? ഇൻറ്റു ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഇൻറ്റു, ഇവിടെ ഇൻറ്റു, ഇവിടെ ഇൻറ്റു. ഇനി രണ്ടാമത് വരുന്നത് എന്താണ്? ഇവിടെ മൈനസ് ആണ്. മൈനസ് എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്. സോ കൊടുക്കാം പ്ലസ്. ഇവിടെ പ്ലസ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ പ്ലസിന് ഈക്വൽ ആയിട്ടുള്ളത് മൈനസ് ആണ്. മൈനസ് കൊടുത്തു. നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ കുറച്ചത്തേക്ക് ഈ ബ്രാക്കറ്റ് അങ്ങ് മാറ്റുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവാം. ഞാൻ ബ്രാക്കറ്റ് അങ്ങ് മാറ്റി, കുഴപ്പമൊന്നുമില്ല ബ്രാക്കറ്റ് മാറ്റിയാലും. നോക്കി, ഇതൊരു ടേം, ഇതൊരു പദമാണ്. കാര്യം പ്ലസ് ആണ് ടേമുകളെ വേർതിരിക്കുന്നത്. ഇനി മൈനസ് ആണ് മൈനസും ടേമുകളെ വേർതിരിക്കാറുണ്ട്. പ്ലസും മൈനസും ആണ് എപ്പോഴും ടേമുകളെ വേർതിരിക്കുക. അപ്പൊ ഇതൊരു ടേം, ഇതൊരു ടേം, ഇതൊരു ടേം. എല്ലാത്തിലും പൊതുവായിട്ട് എന്തുണ്ട്? 23 എല്ലാത്തിലും ഉണ്ട്. ഞാൻ 23 പുറത്തെടുക്കുകയാണ്. ഇവിടെ നിന്ന് 23 എടുത്താൽ ബാക്കി എത്രയുണ്ട്? 2.5. ചിഹ്നം ഏതാ കൊടുക്കുക? ഇനി ബാക്കി പ്ലസ്. ഇവിടെ നിന്ന് 23 എടുത്തു, ബാക്കി എത്ര? 1.5. ഇവിടെ നിന്ന് 23 എടുത്തു, ചിഹ്നം മൈനസ് ആണ്, ബാക്കി 4. നോക്കാം നമുക്ക് 23 ഉണ്ട്. ഇവിടെ 2.5യും 1.5യും കൂടി ചേരുമ്പോൾ 4 ആവും. 2.5 + 1.5 4. 4 - 4 0. 0 × 23 ആൻസർ is 0. അപ്പോൾ സിമ്പിൾ ആൻസർ, ആൻസർ is 0. ഇത്രേ ഉള്ളൂ.
നാലാമത്തെ ചോദ്യം. ഇനി 20 നോക്കാം. 20 മൈനസ് നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. എങ്ങനെയാണ്? 20 ശ്രദ്ധിച്ചെഴുതുക, മൈനസ് 8ഉം 3/5. അതിൻ്റെ മുന്നിൽ മൈനസ് കിടക്കുന്നത് കൊണ്ട് നമ്മൾ ഇങ്ങനെ എഴുതും, 8 മൈനസ് 3/5. ആ ശ്രദ്ധിച്ചോളൂ, 8 പ്ലസ് 3/5 എഴുതരുത്, മൈനസ് ആണ്. അടുത്ത എന്താ? മൈനസ് 9 മൈനസ് 4/5. കാര്യം അതിൻ്റെ ഫ്രണ്ടിൽ എന്ത് കിടക്കുകയാണ്? മൈനസ് കിടക്കുകയാണ്. ഇവിടെ പ്ലസ് ആണ് കിടന്നിരുന്നെങ്കിൽ പ്ലസ് 4/5 തന്നെ, മൈനസ് ആണെങ്കിൽ രണ്ടിനും കൊടുക്കുക. നോക്കാം, നമുക്ക് 20-ൽ നിന്ന് 8 കുറയ്ക്കാം, 12 എന്ന് കിട്ടും. 20 മൈനസ് 8 12. 12-ൽ നിന്ന് 9 കുറയ്ക്കാം. 12-ൽ നിന്നും 9 കുറച്ചാൽ 3. കാര്യം 9 3 12, 3. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്ന് ഇത് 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 ചേർന്ന് എന്തായിട്ട് മാറി? 3ആയിട്ട് മാറി. ബാക്കി ഇനി എന്തുണ്ട്? മൈനസ് 3/5 മൈനസ് 4/5. എന്താ പ്രത്യേകത? രണ്ടിൻ്റെയും ചിഹ്നം ഒരുപോലെയാണ്, ഒരേ ചിഹ്നം, ഛേദങ്ങളും ഒരുപോലെയാണ്. അപ്പൊ ഛേദങ്ങൾ ഒരുപോലെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഛേദം അതുപോലെ എഴുതിയിട്ട് അംശങ്ങൾ തമ്മിൽ കൂട്ടും. അംശങ്ങൾ നോക്കിയേ, മൈനസ് 3ഉം അങ്ങനെ തന്നെ ചിന്തിക്കുക, മൈനസ് 3ഉം മൈനസ് 4 തെറ്റിപ്പോവും. ഇവിടെ പ്ലസ് ഒക്കെ ആയപ്പോൾ തെറ്റിപ്പോവും നമുക്ക്. അപ്പോൾ മൈനസ് 3ഉം മൈനസ് 4, മൈനസ് 3 മൈനസ് 4 മൈനസ് 7, മൈനസ് 7. അപ്പോൾ നമ്മൾ കൊടുത്തു 3 മൈനസ് 7/5. അപ്പോൾ മൈനസ് 3ഉം മൈനസ് 4 മൈനസ് 7/5 എന്ന് കിട്ടി. ഇനി ഇതിനെ ഒന്നുകിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് മിക്സഡ് ഫ്രാക്ഷൻ ആക്കുക, അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ പറ്റും. ഞാൻ രണ്ടും പറയാം. മിക്സഡ് ഫ്രാക്ഷൻ ആക്കുന്നത് എങ്ങനെയാണ്? 7 ബൈ 5, ഒരഞ്ച് 5, ബാലൻസ് 2. അപ്പോൾ അതായത് 1. അപ്പോൾ നമുക്ക് എഴുതാം that's equal to 3 minus എന്തുണ്ട് 1, ഇതിന് കറങ്ങി രണ്ടിലെത്തി, 2 ബൈ 5, 1ഉം 2/5 എന്ന് സ്പ്ലിറ്റ് ചെയ്തു. അതല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പറ്റിയില്ലെങ്കിൽ വേറെ വേണ്ട, നമ്മൾ അതിന് വേറെ കൺഫ്യൂഷൻ ആക്കാൻ പോകണ്ട. നമ്മളിങ്ങനെ എഴുതി. അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താ? ഇതിൻ്റെ മീനിങ് നമുക്കൊന്ന് പറയാം. എന്താ? 3ഉം മൈനസ് 1 മൈനസ് 2/5. ഇതാണ് എൻ്റെ മീനിങ്. അപ്പോൾ 3-ൽ 1 കുറച്ചാൽ നമുക്ക് എത്ര വരും? 3 കുറച്ചാൽ 2, 2 എഴുതാം. മൈനസ് എന്താ 2/5. അപ്പോൾ 3 മൈനസ് 2, 2ഉം 2/5. ആൻസർ 2ഉം 2/5. അപ്പോൾ ഇതൊരു തെറ്റ് നമുക്ക് വരുന്ന സാധ്യതയാണ്. നമ്മൾ എഴുതും 3ഉം, നമുക്ക് നോക്കാം ശരിയാണോ നോക്കാം. 3 മൈനസ് 2/3, സോറി 3 മൈനസ് 1 2, 2 മൈനസ് 2/5 എന്നാണ് നമുക്ക് വരുന്നത്. അതിനെ 2ഉം 2/5 എഴുതാം എന്ന് എഴുതാമോ എന്നാണ് ചോദ്യം. ഓപ്ഷൻ ചിലപ്പോൾ അതുണ്ടാവും, 2 2/5 അങ്ങനെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ എഴുതാവോ എന്നാണ് ചോദ്യം. അങ്ങനെ സംശയം നമുക്ക് 2 മൈനസ് 2/5 എന്ന് എഴുതാവോ, സോറി 2 മൈനസ് 2/5 നമുക്ക് 2ഉം 2/5 എന്ന് എഴുതാവോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇത് നമുക്ക് റോങ് ആയിട്ട് വരും. കാര്യം ശ്രദ്ധിച്ചോളുക, 2ഉം പ്ലസ് 2/5 മാത്രമേ 2ഉം 2/5. ഇവിടെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ സംശയം വരില്ല. ശ്രദ്ധിച്ചോണം, 2 പ്ലസ് 2/5 മാത്രമേ 2 2/5. അപ്പോൾ ഈ ഒരു ആൻസർ എഴുതാൻ പറ്റില്ല. ഇങ്ങനെ നമുക്കൊരു ആൻസർ വന്നാൽ 3 മൈനസ് 1 2, 2 മൈനസ് 5/2 നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. 5 ഗുണം 2 10, 10 മൈനസ് 2 ബൈ 5, 10 മൈനസ് 2 8 ആണ്, 8/5. അപ്പോൾ ഫൈനൽ ആൻസർ 8/5 എന്ന് വരും. 8/5 നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഹരിക്കുക. 8/5, ഒരെട്ട് സോറി ഒരഞ്ച് അഞ്ച്, ബാലൻസ് 3 എഴുതും, ആദ്യം 1 എഴുതും. സോ 1, then പിന്നെ കറങ്ങി 3-ൽ വരും 3/5.
1 3/5. അപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ട് 1 3/5 ആൻസർ എന്ന് പറയുന്നത്. ലെങ്തി ആയിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് അത് ലെങ്തി ആയിട്ട് വരികയാണ് ചെയ്തതിന്റെ കാരണം നമ്മൾ ഇതുപോലെ, അതായത് മിക്സഡ് ഫ്രാക്ഷൻ ഇട്ട് ചെയ്യാതെ ഇതുപോലെ ചെയ്തിട്ടാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ, വളരെ വേഗത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനെയൊക്കെ അങ്ങ് മിക്സഡ് ഫ്രാക്ഷൻ ഇത് മാറ്റി ഇംപ്രോപ്പറിലേക്ക് മാറ്റി എഴുതുക. എങ്ങനെയാണ്? 20 മൈനസ് 5 ഗുണം 8 40, 40 പ്ലസ് 3 43/5 മൈനസ് 5 × 9 45, 45 4 49/5. ഇങ്ങനെ എഴുതിയിട്ട് ഇതിനെ സിംപ്ലിഫൈ ചെയ്താലും നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കുക. ഈ ക്വസ്റ്റിനകത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാകുന്നവർ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാം. ഈ ഒരു മെത്തേഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഇവിടെ കുറച്ച് കൺവേർഷനൊക്കെ വന്നു, വീണ്ടും വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ട അവസ്ഥയ്ക്ക് വന്നു. ചില ചോദ്യങ്ങൾ വരാം, ചില ചോദ്യങ്ങൾ വരാതിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു മെത്തേഡ് ബുദ്ധിമുട്ടായിട്ട് തോന്നിയവർ ഈ ഒരു മെത്തേഡ് നോക്കുക. നിങ്ങൾക്ക് രണ്ടിലും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക, നമുക്കത് ക്ലിയർ ചെയ്യുകയും ചെയ്യാം. ഒരാൾ 2 മണിക്കൂർ ബസ്സിലും 3 മണിക്കൂർ ട്രെയിനിലും യാത്ര ചെയ്തു. ബസ്സിന്റെ ശരാശരി വേഗത 40 കിലോമീറ്റർ പെർ അവർ, ട്രെയിനിൻ്റേത് 70 കിലോമീറ്റർ പെർ അവർ. യാത്രയിലുടനീളമുള്ള ശരാശരി വേഗത. അപ്പോൾ വേഗതയാണ് ചോദ്യം. അപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങളിൽ പലരും നമ്മളോട് ഒരു പ്രശ്നം പറയാറുണ്ട്, ഇത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ത് കണ്ടുപിടിക്കണം, എന്ത് ചെയ്യണം. നമ്മൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഒരുപാട് കിലോ 40, 70, 50 ഇങ്ങനെയൊക്കെ ഒരുപാട് കിലോമീറ്റർ പെർ അവർ ടൈമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു പ്രശ്നമായിരിക്കും മിക്കവാറും പേർക്കും വരിക. എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെയുള്ള ചോദ്യങ്ങളിലെല്ലാം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത് ആദ്യം ഐഡന്റിഫൈ ചെയ്യാം. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താ? യാത്രയിലുടനീളമുള്ള ശരാശരി വേഗത, സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ സ്പീഡിന്റെ ഫോം നമുക്കറിയാം, ഡിസ്റ്റൻസ് ബൈ ടൈം. അപ്പൊ നമ്മൾക്ക് ഇവിടെ നിന്ന് എന്ത് മനസ്സിലാവും? സ്പീഡ് കണ്ടുപിടിക്കണം. ഡിസ്റ്റൻസും ടൈമും അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. ഇവിടെ ഒരു ബസ്സിലും ഒരു ട്രെയിനിലും യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യേണ്ടി വരും? രണ്ടിൻ്റെയും കൂടി സം ചെയ്യേണ്ടി വരും എപ്പോഴും. എന്തിനെയൊക്കെ? രണ്ടിൻ്റെയും കൂടെ ദൂരം, അതായത് ബസ്സിൽ സഞ്ചരിച്ച ദൂരവും ട്രെയിനിൽ സഞ്ചരിച്ച ദൂരവുമായിരിക്കും ആകെ ദൂരം എന്ന് പറഞ്ഞ കാര്യം. ആകെ യാത്രയിലെ ശരാശരി വേഗതയാണ് വേണ്ടത്. അതുകൊണ്ട് ബസ്സിൽ സഞ്ചരിച്ചതും ട്രെയിനിൽ സഞ്ചരിച്ചതിൻ്റെയും ദൂരത്തിന്റെ തുകയായിരിക്കും ആകെ ഡിസ്റ്റൻസ്. ഇനി രണ്ടിലും സഞ്ചരിച്ച ടൈമുകളുടെ തുകയായിരിക്കും ആകെ ടൈം. നമ്മൾ അത് കണ്ടുപിടിക്കണം. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇനി അതിനുവേണ്ടി എന്ത് ചെയ്യണം നമുക്കറിയാൻ പറ്റും. കാര്യം നോക്കാം, നമുക്ക് ടൈമാണ് വേണ്ടത്. ആദ്യം എന്താ? 2 മണിക്കൂർ ബസ്സിൽ, 3 മണിക്കൂർ ട്രെയിനിൽ. ഇപ്പൊ സമയം കിട്ടിക്കഴിഞ്ഞു, 2 + 3 5 ടൈം. അപ്പൊ 5 എന്ന് നമുക്ക് ചെയ്ത് ഡിനോമിനേറ്റർ കിട്ടും. ഇനി ഡി വേണം, ഡിസ്റ്റൻസ്, ആകെ ഡിസ്റ്റൻസ് ചുമ്മാ കണ്ടുപിടിക്കാൻ. കാര്യം എന്താ? നമുക്ക് ബസ്സിൽ സഞ്ചരിച്ച ദൂരം കണ്ടുപിടിക്കാം. ബസ്സിൽ എത്ര മണിക്കൂറാ? ബസ്സിൽ 2 മണിക്കൂറാണ്. അപ്പൊ ബസ്സിന് നമുക്ക് ജസ്റ്റ് താഴെ എഴുതാം, മനസ്സിലാൻ വേണ്ടി നമുക്ക് എഴുതാം. ബസ്സിന്റെ കേസാണ്, ബസ്.
ബസ്സിന്റെ കേസിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കുക? നമുക്ക് ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ബസ്സിൽ സഞ്ചരിച്ച ദൂരം. കാര്യം ബസ്സിൽ സഞ്ചരിച്ച ദൂരവും ട്രെയിനിൽ സഞ്ചരിച്ച ദൂരവും കണ്ടുപിടിച്ച് കൂട്ടുമ്പോഴാണ് ആകെ ദൂരം കിട്ടുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ബസ്സിൽ സഞ്ചരിച്ച ദൂരം, ദൂരം എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് is equal എന്താ? Speed into time. അപ്പൊ നോക്കാം. അപ്പൊ നമുക്ക് അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്കറിയാം ഡിസ്റ്റൻസിനോട് എന്തൊക്കെ വേണം, സ്പീഡും ടൈമും ഉണ്ടോ എന്ന് നോക്കുക. ബസ്സിന്റെ സ്പീഡ് ഉണ്ടോ എന്ന് നോക്കുക. ബസ്സിന്റെ സ്പീഡ്, ബസ്സിന്റെ ശരാശരി വേഗം 40 നമ്മുടെ കയ്യിലുണ്ട്, 40 ഇൻറ്റു ബസ്സിൽ സഞ്ചരിച്ച സമയമുണ്ട് ടൈം 2, സോ 80 കിലോമീറ്റർ. ഇനി ട്രെയിനിന്റെ കേസ് നോക്കാം. Train distance is equal to speed into time. Speed എത്ര? ട്രെയിനിന്റെ വേഗത 70 kilometre per hour. Time train സഞ്ചരിച്ച ദൂരം 3 മണിക്കൂർ, സോ 210. അപ്പോൾ എന്ത് ചെയ്യും? ആകെ ദൂരം 210 പ്ലസ് 80 290 ആണ് കിടക്കുന്നത്. ഹരിക്കാം, എന്ത് വരും? 29 4 5 5 25, 40 8 5 40, സോ 58 കിലോമീറ്റർ പെർ അവർ ആണ് സ്പീഡ്. 58 കിലോമീറ്റർ പെർ അവർ. നോക്കാം, 58 കിലോമീറ്റർ പെർ അവർ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ എന്ത് കണ്ടുപിടിക്കണം എന്ന് നോക്കിയതിന് ശേഷം ആ ഫോർമുല എഴുതുക, ആ ഫോർമുല ആവശ്യമായ സാധനം കണ്ടുപിടിക്കുക, എളുപ്പമായിരിക്കും. ഒരു ടീമിലെ 12 പേരുടെ ശരാശരി പ്രായം 24. ഒന്നും നോക്കണ്ട, 12 പേരുടെ ശരാശരി പ്രായം. അപ്പൊ 12 പേരുടെ തുക കണ്ടുപിടിക്കാം. 24 × 10 എന്ന് പറഞ്ഞാൽ 240. പിന്നെ 2 24 ഉണ്ട്, അപ്പോൾ 288 എന്ന് വരും. 288 സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഗുണിക്കാം. എന്താ? 24 × 12, 4 2 8, 2 2 4, 1 4 4, 1 2 2, സോ 8 8 8 2, 288. അപ്പോൾ 12 പേരുടെ ശരാശരി പ്രായം 24. ഇനി എന്ത് പറയുന്നുണ്ട്? അതിൽ 8 പേരുടെ ശരാശരി പ്രായം 22, ഇതിൽ 8 പേരുടെ ശരാശരി പ്രായം 22. സോ 8 2 16, 8 2 16, 1 17. നമ്മളോടുള്ള ചോദ്യം, ഇനി ബാക്കി അവശേഷിക്കുന്ന 4 പേരുടെ ശരാശരി പ്രായം എന്ത്? നോക്കാം. 12 പേര്, അതിൽ 8 പേര്. അപ്പോൾ ബാക്കിയുള്ള കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? 12 8 കുറയ്ക്കുക, 4 പേര്. അപ്പൊ 4 പേരുടെ ശരാശരി പ്രായം ഇവിടെയും കുറയ്ക്കുക. 1 8 6 2, 8 1 7, അല്ലെങ്കിൽ 7 കുറച്ച് 1, 2 1 കുറച്ചാൽ 1, 112. അപ്പൊ 4 പേരുടെ ശരാശരി പ്രായം 4 പേരുടെ പ്രായത്തിന്റെ തുകയാണ് 112. കാര്യം ഇത് തുകയാണ്, ഇത് എണ്ണം, ഇത് ശരാശരി തുക. അപ്പൊ എന്ത് കിട്ടി? 4 പേരുടെ 112. അപ്പൊ ശരാശരി എണ്ണം അറിയാം, തുക അറിയാം. ശരാശരി എന്ന് പറയുന്നത് ശരാശരി is equal to തുകാഭാഗം എണ്ണം. അപ്പോൾ 2 4 2 4 8, 32 8 4 32, സോ 28. 28 ശരാശരി പ്രായം. നോക്കാം, 28 എന്ന് പറയുന്നത് ഓപ്ഷനകത്ത്, സോറി, ബാക്കി 4 പേരുടെ ശരാശരി പ്രായം 28 എന്നൊരു ഓപ്ഷനകത്ത് പറഞ്ഞിട്ടില്ല. സോ നമുക്ക് 28 ആൻസർ എന്ന് പറയുന്ന ഓപ്ഷനകത്ത് അങ്ങനെ ആൻസർ നമുക്ക് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാം ആൻസർ 28 ആയിരിക്കും ഓരോരുത്തരുടെയും ബാക്കിയുള്ളവരുടെ ശരാശരി പ്രായം എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക ഓപ്ഷനകത്ത്. അപ്പൊ ഇതൊരു ഒരുപക്ഷെ ഒഴിവാക്കിയ ക്വസ്റ്റൻ ആയിരിക്കാം. അതുകൊണ്ട് 28 നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. 28 ഇതിന്റെ ആൻസർ പറയുന്നത്. അപ്പോൾ 4 പേരുടെ ശരാശരി പ്രായം 28 എന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് ആ ഒരു ചോദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഏഴാമത്തെ ചോദ്യം 16.16, 16.16 ഡിവൈഡ് ബൈ, നമുക്ക് ഇങ്ങനെ എഴുതാം, ഡിവൈഡ് ബൈ എത്രയാ? 0.8. നമ്മൾ എന്താ ചെയ്യാറ്?
ഏറ്റവും കൂടുതൽ ദശാംശമുള്ള സ്ഥാനം നോക്കാം. നമുക്ക് ഇങ്ങനെ എഴുതാം ഹരണത്തിനെ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ദശാംശ സ്ഥാനം. എത്രയാ? 2. ഇവിടെ 1. അപ്പൊ രണ്ടുള്ളതുകൊണ്ട് നമ്മൾ 100 കൊണ്ട് ഗുണിക്കും. മുകളിൽ മാത്രമല്ല താഴെയും ഗുണിക്കും. എങ്ങനെയാണ് ഗുണനം എന്ന് പറയുന്നത്? നമുക്കിവിടെ രണ്ട് സ്ഥാനം, 1 2 സ്ഥാനമുണ്ട്. രണ്ട് സ്ഥാനം മാറാൻ 2 പൂജ്യം വേണം. അപ്പോൾ ആ രണ്ട് പൂജ്യങ്ങൾ എടുത്തുകൊണ്ട് ഈ രണ്ട് സ്ഥാനം റൈറ്റിലേക്ക് മാറി 1 6 1 6 എന്നായി. ബൈ. ഇവിടെ എത്ര സ്ഥാനമുണ്ട്? ഒരു സ്ഥാനമേ ഉള്ളൂ. അത് വലത്തേക്ക് മാറാൻ ഒരു പൂജ്യത്തിന്റെ ആവശ്യം മതി. അപ്പൊ 8. ബാക്കിയൊരു 10 അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇൻറ്റു 10 അവിടെ കിടക്കട്ടെ. നമുക്ക് ചെയ്യാം. 8 2 8 16. ശ്രദ്ധിക്കുക, 2 8 16. വീണ്ടും നമ്മൾ 2 8 16 എഴുതി കൊടുക്കരുത്. കാര്യം 2 8 16, ഒന്നിലിനി 8 പോവില്ല. സോ 0 കൊടുത്തതിന് ശേഷം 16 ഒരുമിച്ചെടുക്കുക. 8 2 സോറി 2 8 16. അപ്പൊ 202/10. 202-നെ 10 കൊണ്ട് ഹരിക്കാനുള്ള എളുപ്പവഴി എന്താ? ഒരു സ്ഥാനം വരെ ദശാംശം കൊടുത്താൽ മതി, അവിടെ നിന്ന് ഇങ്ങോട്ട്. സോ 20.2 ആയിരിക്കും ആൻസർ. 20.2 ഓപ്ഷൻ ഉണ്ടോ നോക്കുക. 20.2. അടുത്ത ബോർഡ് മാസിലെ ചോദ്യം 2 + 2 × 2 2 × 2 - 2 ഡിവിഷൻ 2. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ ചെയ്ത് നോക്കാം. എന്താ ഇതാദ്യം ചെയ്യും. 2/2 എത്രയാ? 1 വരും. അടുത്തത് ഗുണനം ചെയ്യും. 2 × 2 4 വരും. ഇനി ബാക്കി നോക്കാം നമുക്ക്. 2 + 4 6, 6 - 1 5. സോ ആൻസർ is 5. ഇതിൽ നിന്ന് ഒരുപാട് സമയമൊന്നും കളയരുത്. അങ്ങനെ തന്നെ ചെയ്യുക. ആദ്യം ഹരണം ചെയ്ത് അവിടെ എഴുതുക, ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ എഴുതാം. ഹരണം ചെയ്ത് എഴുതുക, ഗുണനം ചെയ്ത് എഴുതുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു സൈഡും ചെയ്ത് വരിക. അപ്പോൾ ആൻസർ 5 എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് മാത്രമാണ് ഓപ്ഷൻ ഇല്ലായിരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചോളുക. ഒരാൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് 45 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ 8 അവർ യാത്ര ചെയ്തു. തിരിച്ച് 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചുവെങ്കിൽ എത്ര സമയം തിരിച്ച് യാത്ര ചെയ്തു എന്നാണ് ചോദ്യം. അപ്പോൾ ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് 45 കിലോമീറ്റർ വേഗതയിലാണ് പോയത്, 8 മണിക്കൂർ എടുത്തു യാത്ര ചെയ്യാനായിട്ട്. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നത് 40 കിലോമീറ്റർ പെർ അവറിലാണ് എങ്കിൽ എത്ര സമയം എടുത്തു എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ടൈമാണ്, തിരിച്ചു വന്നപ്പോൾ ടൈം നമുക്കൊന്ന് നോക്കാം. ടൈം എഴുതാം. ടൈമിന്റെ ഫോർമുല എന്താ? Time is equal distance by speed. അപ്പൊ നമുക്ക് എന്തൊക്കെ വേണം? തിരിച്ച യാത്രയിലുള്ള ഡിസ്റ്റൻസ് അറിയണം, തിരിച്ച യാത്രയിലുള്ള സ്പീഡ് അറിയണം. അതിൽ തിരിച്ച യാത്രയിലുള്ള സ്പീഡ് നമുക്കറിയാം എത്രയാണ്, അത് 40 ആണെന്ന് ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട്. ഇനി ഡിസ്റ്റൻസ്, തിരിച്ച യാത്രയിലുള്ള ഡിസ്റ്റൻസ് ഒരു കാര്യമുണ്ട്, അങ്ങോട്ട് എത്രയാണോ ദൂരം അത് തന്നെയായിരിക്കും തിരിച്ചും ദൂരം, അത്രേ ഉള്ളൂ. അങ്ങോട്ട് എത്രയാണോ ദൂരം അത് തന്നെയായിരിക്കും തിരിച്ചും ദൂരം. അപ്പൊ അങ്ങോട്ടുള്ള ദൂരം കണ്ടുപിടിച്ചാൽ മതി. അങ്ങോട്ടുള്ള ദൂരം കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. അങ്ങോട്ട് പോയാൽ നമുക്ക് നോക്കാം, 45 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ 8 അവർ കൊണ്ട് യാത്ര ചെയ്തു. അപ്പോൾ അങ്ങോട്ടുള്ള ദൂരം കണ്ടുപിടിക്കാം. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? Speed into time. നോക്കാം, അങ്ങോട്ടുള്ള സ്പീഡ് അറിയാവോ? അങ്ങോട്ടുള്ള സ്പീഡ് അറിയാം 45. ഇനി അങ്ങോട്ടുള്ള വേഗത അറിയാവോ? അറിയാം 8. അപ്പൊ ഇതായിരിക്കും അങ്ങോട്ടുള്ള 45 ഇൻറ്റു ടൈം. സോറി, ടൈം അറിയാം അങ്ങോട്ട് 8 അവർ. അപ്പൊ നമുക്ക് അങ്ങോട്ടുള്ള എന്തറിയാൻ പറ്റി? Distance is equal to 48 into 8. മാറ്റണ്ട, അതുപോലെ കൊടുക്കാം 45 ഇൻറ്റു 8. കാര്യം ക്യാൻസൽ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ദൂരം നമുക്ക് കിട്ടി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് എന്താണോ വേണ്ടതെന്ന് എഴുതുക, അത് കണ്ടുപിടിച്ച് അതിലുള്ള ഓരോ ഭാഗങ്ങളും കണ്ടുപിടിക്കുക. നോക്കാം, ഇതാ 8ഉം 40ഉം ക്യാൻസൽ ആകുമ്പോൾ 5.
ഇനി 5ഉം 45ഉം ക്യാൻസൽ ചെയ്യാം. 9 5 45. അപ്പൊ നമുക്ക് കിട്ടി എന്താണ് ടൈം എന്ന് പറയുന്നത്? 9 അവർ. ഒരു മണിക്കൂർ കൂടി നമുക്ക് അധികം വേണ്ടി വരും സ്പീഡ് കുറച്ച് യാത്ര ചെയ്താൽ. ഇത്രയേ ഉള്ളൂ ആ ഒരു ചോദ്യം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചോദ്യം തന്നെയാണ് ആ ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, നമുക്ക് എന്താണോ വേണ്ടെന്നൊക്കെ ഈ ഫോർമുല എഴുതുക, ആ ഫോർമുലയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കണ്ടെത്തുക. നോക്കാം അടുത്ത ചോദ്യം, ഏത് ചിഹ്നം കൊടുക്കുമ്പോഴാണ് ശരിയാവുന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഫസ്റ്റ് എന്താ? പ്ലസും മൈനസും. പ്ലസ് കൊടുക്കുന്നു, മൈനസ് കൊടുക്കുന്നു. പ്ലസ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? 42 പ്ലസ് 38, അതായത് 80. 80 മൈനസ് 5 കിട്ടില്ല. അടുത്ത മൈനസും പ്ലസും. മൈനസ് കൊടുക്കുമ്പോൾ 42 മൈനസ് 38 4, പ്ലസ് 4 പ്ലസ് 5 9 ആവുള്ളൂ, ആവില്ല. പ്ലസ് ഡിവിഷൻ കൊടുക്കാം. പ്ലസ് കൊടുക്കുമ്പോൾ 42 പ്ലസ് 38 80. 80 ബൈ 5 നമുക്ക് നോക്കാം. 80 ബൈ 5 പ്ലസും ഡിവിഷനും കൊടുക്കുമ്പോൾ ഒരഞ്ച് 5, then 30 6 5 30, so 16 കിട്ടി. സോ ഏതാണ്? പ്ലസും ഡിവിഷനുമായിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, ഇങ്ങനെയാണ് ഇന്നത്തെ 10 ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഈ 10 ചോദ്യങ്ങൾ എത്ര കിട്ടിയെന്ന് പറയുക. എല്ലാത്തിനും നമ്മൾ പറയുന്ന പോലെ നിങ്ങൾക്ക് സമയം കൂടി പറയാൻ പറ്റുമെങ്കിൽ അത് പറയുക. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ സമയം പറഞ്ഞവരുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൂടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കമന്റ്സും സജഷൻസൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു 10 ചോദ്യങ്ങളുമായിട്ട് വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ.